വേദം പഠിപ്പിക്കുക, വേദത്തെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള അവസരങ്ങൾ ഒരുക്കുക എന്ന ആശയത്തെ വിരിയിച്ചെടുത്ത പ്രതിഭാശാലിയാണ് Kasyapa Veda Research Foundation കുലപതി ആചാര്യശ്രീ എം ആർ രാജേഷ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള വേദപുഷ്പം എന്ന യൂട്യൂബ് ചാനൽ, അതിന് അദ്ദേഹം നൽകിയിരിക്കുന്ന പേര് തന്നെ വേദപുഷ്പം എന്നതാണ്. അത് സമൂഹത്തിൽ ഏറെ പരിമളം പരത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അതിന്റെ നൂറാം എപ്പിസോഡ് അടുത്ത ദിവസം ആഘോഷിക്കുകയാണ്. ഈ യൂട്യൂബ് ചാനലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതിൽ കൂടുതൽ പേർ കാണുന്ന സാഹചര്യമുണ്ടാകട്ടെ, കൂടുതൽ പേർ അതിലൂടെ സംവദിക്കുന്ന സാഹചര്യമുണ്ടാകട്ടെ, അതിലൂടെ വേദം കൂടുതൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരിപാടിക്ക്, നൂറാം എപ്പിസോഡ് ആഘോഷിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുകയും ചെയ്യുന്നു.